വാർത്തകൾ വിശദമായി. സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനം നടന്നു. സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ എല്ലാ ഘടക സമ്മേളനങ്ങളും വിളിച്ചു ചേർക്കേണ്ടതായിട്ടുണ്ട്. ജനുവരി മാസത്തിൽ തന്നെ നമ്മുടെ ഏറ്റവും അടിസ്ഥാന ഘടകമായ പാർട്ടി ബ്രാഞ്ചുകളുടെ സമ്മേളനം ആരംഭിച്ചു. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായി നമ്മുടെ ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില സമ്മേളനങ്ങൾ കൂടി ഇനിയും നടക്കാനായിട്ടുണ്ട്. മെയ് മാസം, മെയ്, ജൂൺ മാസങ്ങളിലായി നമ്മുടെ മണ്ഡല സമ്മേളനങ്ങൾ നടക്കും. തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ മണ്ഡല സമ്മേളനം ഇന്നലെ കുന്നംകുളത്ത്, കുന്നംകുളം മണ്ഡലത്തിലെ കടവല്ലൂരിൽ ആരംഭിക്കുകയുണ്ടായി. ഇന്നത്തോടുകൂടി അവരുടെ സമ്മേളനം പൂർത്തിയാകും. രണ്ടാമത്തെ സമ്മേളനമാണ്.
മുതിർന്ന നേതാവ് കെ ആർ സുഭാഷ് പതാക ഉയർത്തിയതോടെ സമ്മേളന നടപടികൾ ആരംഭിച്ചു. P Balachandran M L A, V R Sunilkumar M L A, T K Sudheesh, K G Sivanandan, K V Vasanthakumar, C C Vipin Chandran, P P Subhash, K S Jaya എന്നിവർ പ്രസംഗിച്ചു.